പാർട്ടിയിൽ അടിമുടി തിരുത്തൽ വേണമെന്ന സി പി എം പ്രവർത്തന റിപ്പോർട്ട്. ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതാണെന്നാണ് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നത്. വിവാദ പ്രസ്താവനകളിൽ മന്ത്രി സജി ചെറിയാനും വിമർശനമുണ്ട്. ഭരണത്തിരക്കുകൾക്കിടയിലും പാർട്ടി കാര്യങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നെന്നാണ് പ്രവർത്തന റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിക്കുള്ള പ്രശംസ.
സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലാണ് മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളെ പ്രശംസിക്കുന്നത്. മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ഭരണപരമായ തിരക്കുകളുണ്ടെങ്കിലും പിണറായി വിജയൻ സംഘടനാ കാര്യങ്ങളിൽ സജീവമായി ഇടപെടുന്നുണ്ടെന്നാണ് സംഘടനാ റിപ്പോർട്ടിലെ നിരീക്ഷണം. പാർട്ടി സെന്ററിനെ സഹായിക്കുന്നതിനും മുഖ്യമന്ത്രി സമയം കണ്ടെത്തുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ബി ജെ പി നേതാവുമായി കൂടിക്കാഴ്ച നടത്തി വിവാദത്തിലായതിനു പിന്നാലെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ ഒഴിവാക്കി തന്നെയാണെന്ന സ്ഥിരീകരണമാണ് സംഘടനാ റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാന പരാമർശം. ഇ പി ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയെന്ന ഒറ്റവരി പരാമർശമാണ് റിപ്പോർട്ടിലുള്ളത്. മന്ത്രിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ സജി ചെറിയാനെതിരെയും റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നതാണ് മന്ത്രി സജി ചെറിയാനെതിരായ വിമർശനം. ഭരണഘടന കുന്തം കുടച്ചക്രം പരാമർശത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന പശ്ചാത്തലം ഓർമ്മിച്ചായിരിക്കണം സംഘടനാ റിപ്പോർട്ടിലെ ഈ മുന്നറിയിപ്പ്. സംസ്ഥാനത്തെ പാർട്ടിയിൽ വിഭാഗീയത ഇല്ലാതായെങ്കിലും സംഘടനാപരമായ ദൗർബല്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നതായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇത് പരിഹരിക്കാൻ പാർട്ടിയിൽ അടിമുടി തിരുത്തൽ വേണമെന്നാണ് റിപ്പോർട്ടിലെ ആവശ്യം. സംഘടനാ ദൗർബല്യങ്ങൾ പരിഹരിച്ചാൽ മാത്രമേ മൂന്നാമതും തുടർഭരണമെന്ന ലക്ഷ്യം കൈവരിക്കാനാകൂവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പാർട്ടി കേഡർമാർക്കിടയിൽ രാഷ്ട്രീയ വിദ്യാഭ്യാസം കുറയുന്നതായും സംഘടനാ റിപ്പോർട്ട് വിമർശിക്കുന്നു. കേഡർമാർക്കിടയിൽ തെറ്റുതിരുത്തൽ പ്രക്രിയ ഫലപ്രദമായി നടക്കുന്നില്ലെന്നും വിമർശനമുണ്ട്. സംസ്ഥാനത്തെ ബി ജെ പിയുടെ വളർച്ചയിലും പ്രവർത്തന റിപ്പോർട്ട് ആശങ്ക രേഖപ്പെടുത്തുന്നുണ്ട്. പാർട്ടിയുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പിയിലേക്ക് വോട്ട് ചോർച്ച ഉണ്ടായി എന്നാണ് റിപ്പോർട്ടിലെ നിരീക്ഷണം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധ ജില്ലാ കമ്മിറ്റികൾ നൽകിയ കണക്കുകളിൽ കൃത്യതയില്ലായിരുന്നെന്ന കുറ്റപ്പെടുത്തലും റിപ്പോർട്ടിലുണ്ട്. കൊല്ലത്ത് നിന്ന് അഭിലാഷ് തൊടുവങ്കോടിനും സതീഷിനുമൊപ്പം R Sreejith, twenty four.
Thank you Sreejith. Party അംഗങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ്, കൂട്ടുകച്ചവട ബിസിനസ്സുകൾ വേണ്ടെന്ന സി പി എം സംഘടനാ റിപ്പോർട്ട്. തെറ്റിദ്ധരുത്തൽ രേഖയിൽ നിർദ്ദേശമുണ്ടായിട്ടും ഇപ്പോഴും പാലിക്കുന്നില്ലെന്ന വിമർശനം. മദ്യപാന നിയന്ത്രണം സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിശദീകരിച്ചു. സംസ്ഥാനത്ത് തുടർ ഭരണത്തിന് അനുകൂല സാധ്യതയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോൺഗ്രസിന് നിലപാടില്ല. നവകേരള രേഖ അവതരണത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ആർ ശ്രീജിത്ത് കൊല്ലത്തുനിന്ന് ചേരുന്നു. പറയൂ ശ്രീജിത്ത്.
എസ് കെ എൻ, സംഘടനാ റിപ്പോർട്ടിലെയും രാഷ്ട്രീയ റിപ്പോർട്ടിലെയും കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. സംസ്ഥാന സമ്മേളനത്തിൽ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ രണ്ട് റിപ്പോർട്ടുകളും അവതരിപ്പിച്ചത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പാർട്ടി അംഗങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് കൂട്ടുകച്ചവടം വേണ്ട എന്ന റിപ്പോർട്ടിലെ പരാമർശമാണ്. നേരത്തെ രണ്ടായിരത്തി പതിമൂന്നിലെ പാലക്കാട് പ്ലീനവും രണ്ടായിരത്തി പതിനഞ്ചിലെ കൊൽക്കത്ത പ്ലീനവും ആവർത്തിച്ച് സി പി I M അംഗങ്ങളോട് നിർദ്ദേശിച്ച കാര്യമാണ് റിയൽ എസ്റ്റേറ്റ് കൂട്ടുകച്ചവടം, റിയൽ എസ്റ്റേറ്റ് മാഫിയ പ്രവർത്തനങ്ങളിലേക്ക് പോകരുത് എന്ന്. എന്നാൽ ഇപ്പോഴും പാർട്ടി അംഗങ്ങൾ ഇത്തരം ചില കൂട്ടുകച്ചവടങ്ങളിലും മറ്റും സജീവമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സംഘടനാ റിപ്പോർട്ട് ഈ റിയൽ എസ്റ്റേറ്റ് കൂട്ടുകച്ചവടങ്ങൾക്കെതിരെയുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. തെറ്റുതിരുത്തൽ രേഖയിൽ നിർദ്ദേശമുണ്ടായിട്ടും അതിപ്പോഴും പാലിക്കപ്പെടുന്നില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മദ്യപാനവുമായി ബന്ധപ്പെട്ട തന്റെ പ്രതികരണം മാധ്യമങ്ങൾ വളച്ചൊടിച്ച് വിവാദമാക്കിയെന്ന വിശദീകരണവും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ സംഘടനാ റിപ്പോർട്ട് അവതരണ വേളയിൽ പറഞ്ഞു. കഴിഞ്ഞ സമ്മേളനത്തിലെ രേഖയിലുണ്ടായിരുന്ന കാര്യമാണ് താൻ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ പുതുതായി എന്തോ പറഞ്ഞു എന്ന മട്ടിലാണ് മാധ്യമങ്ങൾ അതിനെ കണ്ടത് എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് വീണ്ടും ഒരു തുടർ ഭരണത്തിനുള്ള സാധ്യതയുണ്ട് എന്ന കാര്യം നവകേരള രേഖയുടെ അവതരണത്തിനിടെ മുഖ്യമന്ത്രി പറഞ്ഞു. വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങിയാൽ നവകേരള ഈ മൂന്നാമത്തെ ഭരണം എന്നത് അപ്രാപ്യമായ ഒന്നല്ല എന്നാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. അത് ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇനി പാർട്ടിയും സർക്കാരും ആവിഷ്കരിക്കാൻ പോകുന്ന നിർദ്ദേശ എന്ന കാര്യവും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ സംസ്ഥാനത്തെ കോൺഗ്രസിനെ മുഖ്യമന്ത്രി ഇന്ന് ഈ നവകേരള രേഖയുടെ അവതരണത്തിലും രൂക്ഷമായി വിമർശിച്ചു. വികസനത്തിന് എതിർ നിൽക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്ന എന്ന വിമർശനം ഇന്ന് ഈ സംസ്ഥാന സമ്മേളനത്തിലും മുഖ്യമന്ത്രി ആവർത്തിച്ചു.
Okay, thank you Sreejith.